ഈ റെഡ് ലിൻഡോറാണ് എന്നെ വീഴിച്ച ചോക്ലേറ്റ്.
കുഴപ്പമൊന്നും സംഭവിച്ചില്ലല്ലോ.
ഇതിൽ കൂടുതൽ എന്നാ സംഭവിക്കാനടി ചോക്ലേറ്റ് കൊതിച്ചി. പെണ്ണ് കാണാൻ ചെന്നപ്പോൾ ഇത് കൂട്ടൊരു ചോക്ലേറ്റ് ഇവിടെ എനിക്ക് തന്നു.
വീണു.
ഇംഗ്ലണ്ടിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞ്. അന്ന് ഞാൻ തീരുമാനിച്ച ഈ ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന സ്ഥലം ഒന്ന് കാണണമെന്ന്.
ഞങ്ങളിപ്പോൾ സ്വിറ്റ്സർലൻഡിലെ സൂറിക്കിൽ ലിൻഡ് ഫാക്ടറിയുടെ ടൂറിന് വന്നിരിക്കുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നത് ഇത്രയധികം വെറൈറ്റീസ് ലിൻഡിലുണ്ടായിരുന്നു എന്നുള്ളത്. പുതിയ ഇറങ്ങിയ ദുബായ് സ്റ്റൈൽ ചോക്ലേറ്റ് ആണ്, പിസ്റ്റാഷിയോ ഫ്ലേവർ.
ടൂറ് തുടങ്ങാൻ കുറച്ച് സമയം ഉള്ളതുകൊണ്ട് ഞങ്ങൾ ഫാക്ടറി ഔട്ട്ലെറ്റിലോട്ട് വന്നതാണ്.
ദാ നമ്മുടെ കേരളത്തിൽ നിന്ന് കയറി വരുന്ന കൊക്കോയും വാഴയിലയും ഒക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അഭിമാനിക്കാം കേട്ടോ, നമ്മൾ ഉണ്ടാക്കി വിടുന്ന കൊക്കോക്കായൊക്കെ എവിടെയാ എത്തുന്നതെന്ന് നോക്കിയേ.
ലിൻഡിൻ്റെ സീസണലായിട്ടുള്ള ലിമിറ്റഡ് എഡിഷൻസും ഫ്ലേവേഴ്സും ഇവിടെ നിന്ന് വാങ്ങാൻ പറ്റും.
ഇത് നമ്മൾ കേരളക്കാർക്ക് വേണ്ടി.
ആഹാ, ഇത് എനിക്ക് വേണ്ടി പ്രത്യേകം ഉണ്ടാക്കിയാന്ന് തോന്നുന്നു കേട്ടോ. ചില്ലി.
ചില്ലി ചോക്ലേറ്റും കഴിച്ചിട്ട് പോകുന്ന പോക്ക് കണ്ടോ? മക്കൾ മൂന്നും ടിക്കറ്റൊക്കെ വാങ്ങി എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ നയൻ മീറ്റർ ഉയരമുള്ള ചോക്ലേറ്റ് ഫൗണ്ടൻ ഇവിടെയാണ്.
ലോക പ്രശസ്തമായ ലിൻഡ് ചോക്ലേറ്റിന്റെ മധുരകരമായ അനുഭവത്തിലേക്ക്
നമുക്കൊരുമിച്ച് പോകാം.
ടൂറ് തുടങ്ങിയിരിക്കുവാണ്. ഇവിടുത്തെ ലാംഗ്വേജ് നമുക്ക് മനസ്സിലാകാത്തത് കൊണ്ട് ഇംഗ്ലീഷിൽ മനസ്സിലാകാൻ വേണ്ടി ഈ വോക്കി ടോക്കി പോലൊരു സാധനം, അത് നമ്മൾ ഓരോ ഫ്ലോറിലും വരുമ്പോൾ ഇങ്ങനെ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓരോ ഫ്ലോറിലെ ഇൻഫർമേഷൻ പറയുന്നത് നമുക്ക് ശ്രദ്ധിച്ച് കേൾക്കാം.
ആയിരത്തി അഞ്ഞൂറ് ലിറ്റർ ചോക്ലേറ്റ് ആണ് ഈ ഫൗണ്ടനിൽ കൂടെ ഒഴുകുന്നത്. അത് കഴിഞ്ഞ് നമ്മളെ കൊണ്ടുപോകുന്നത് കൊക്കോ തോട്ടത്തിൽ കൂടെയാണ്. പക്ഷേ നാട്ടിൽ വളർന്ന നമുക്കെന്ത് കൊക്കോ തോട്ടം? Ghana, Ecuador, Dominican Republic, Madagascar എന്നിവിടങ്ങളിൽ നിന്നൊക്കെ ഇവർ കൊക്കോ ശേഖരിക്കുന്നുണ്ട്. ഇനി ഫ്രീ ആയിട്ട് ചോക്ലേറ്റ് സിറപ്പ് ടേസ്റ്റ് ചെയ്യാനുള്ള അവസരമാണ്. ആതിരമോടെ ചിരി കണ്ടില്ലേ? അത് കഴിഞ്ഞ് ഇൻട്രാക്റ്റീവ് എക്സിബിഷനാണ്. ചോക്ലേറ്റ് ടേസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ചോക്ലേറ്റ് കളക്ട് ചെയ്യാൻ പോവുകയാണ്.
ഇവിടുന്ന് ഇനി എല്ലാ ഫ്ലേവറിൻ്റെയും ചോക്ലേറ്റ് നമുക്ക് എടുത്തുകൊണ്ട് പോകാം.
ബൈ റൂൾ ഓരോ ഫ്ലേവറിൻ്റെയും ഓരോ ചോക്ലേറ്റ് ആണ് എടുക്കേണ്ടത്. പക്ഷേ ചിലർ കിട്ടിയ അവസരം മുതലാക്കുന്നുമുണ്ട്. ഇനി ടൂറ് കഴിഞ്ഞ് നമ്മൾക്ക് ഓരോരുത്തർക്കും കസ്റ്റമൈസ് ചെയ്ത് അവർ ചോക്ലേറ്റ് തരും. ഈ നിൽക്കുന്ന ചേച്ചി ചോക്ലേറ്റ് ഉണ്ടാക്കി നമ്മുടെ കയ്യിലേക്ക് അങ്ങ് തരും. സാബുജിയുടെ സന്തോഷം കണ്ടോ? ആതിരമോള് ഫ്രണ്ട്സിനെ കാണിക്കാൻ ചോക്ലേറ്റ് വരുന്നത് വീഡിയോ എടുക്കുകയാണ്.
അങ്ങനെ ആതിരമോളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്വിറ്റ്സർലൻഡിൽ ലിൻഡ് ചോക്ലേറ്റ് ഫാക്ടറിയിൽ വന്ന് അവിടുത്തെ ഈ ചോക്ലേറ്റ് ഫൗണ്ടൻ കാണണമെന്നും അവിടുന്ന് ചോക്ലേറ്റ് വാങ്ങണമെന്നും. അത് നടന്നു. വേറൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.